ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതില്ലേ, നമുക്ക് അത്യാവശ്യം നമ്മളെ തലക്ക് തേക്കാനുള്ള വെളിച്ചെണ്ണ കിട്ടും ഇതിനെ കൊണ്ട് ഉണ്ടാക്കിയാൽ. ഇത് നമുക്ക് വെർജിനൽ ഓയിൽ എന്നറിയാലോ, വെളിച്ചെണ്ണ അങ്ങനെ കിട്ടാനുള്ള അത് കേട്ടോ. ഞാനിതൊക്കെ കൊട്ടത്തേങ്ങ ഉണ്ട്, ഇനി മൂന്നാലിനത് കേടൊന്നും വന്നില്ല. കേട് വന്നാലും കുഴപ്പമില്ല, കൈ വൃത്തിയാക്കിയാൽ മതി. പക്ഷെ ഇതൊന്നും ആയിട്ടില്ല, വൃത്തിയുള്ള തേങ്ങയാണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ചെത്തിയിട്ടിട്ടുണ്ട്, അല്ലാതെ പൂണ്ടെടുത്തൊക്കെ. ഇത് കൊട്ടത്തേങ്ങ പോലായി വന്നതാണ്. അതും കൂടെ ഇതിൽ മുറിച്ചിടും ഞാൻ. എന്നിട്ട് ഇതൊന്നായിട്ട് നമുക്ക് ആട്ടിയിട്ട് പാലെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. ഞാൻ കാണിച്ചു തരണ്ട്. ഇതാ അത് ഫുള്ളും ചെത്തി എടുത്തിട്ടുണ്ട്. മിക്സി എടുത്ത് വെച്ചിരിക്കുന്നു. മിക്സി ഇതാ എടുത്ത് വെച്ചിരിക്കുന്നു. മിക്സിയിലിട്ട് നമുക്കിത് ആട്ടിയെടുക്കണം. ഇത് മിക്സിയിലിട്ടിട്ടുണ്ട്. നമ്മൾ ആട്ടാൻ പോവാണ്. ഞാനിതാ ഫസ്റ്റ് ആട്ടി കഴിഞ്ഞിട്ട് ഇതാ പാലെടുത്തിട്ട് ഫസ്റ്റ് പാല്, രണ്ടാമത്തെ പാല് ഇത് ആട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതും കൂടെ ഒന്ന് ഇതിൽ കരിപ്പയിലേക്ക് ഒഴിച്ചങ്ങാണ്ട് പാല് മാത്രം എടുക്കണം കേട്ടോ. ഞാൻ ആ തേങ്ങാപ്പാൽ, പീഞ്ഞ തേങ്ങാപ്പാൽ ഇത് അതിലേക്ക് ഒഴിച്ചിരിക്കുന്നു. ആ ഒഴിച്ചതിൽ ആ തേങ്ങാപ്പാലിൽ തന്നെയാണ് ബാക്കിയുള്ളതും കൂടെ അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കാരണം നമ്മൾ പിന്നെയും പിന്നെയും വെള്ളം ഒഴിച്ചിട്ട് അടിക്കുന്നപ്പോൾ നമുക്ക് വെള്ളം കൂടുതലാവുമല്ലോ. അപ്പോൾ അതിന് പകരം നമ്മൾ തേങ്ങാപ്പാലിൽ തന്നെ ഇട്ടുകൊണ്ട് അടിക്കും. ഇനി ഒരു പ്രാവശ്യം കൂടെ അടിക്കാനുള്ളതുണ്ടാവും. അതിൽ തന്നെ ഇട്ടങ്ങോട്ട് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. വേറെ അരിപ്പ അതാ എടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ട് പ്രാവശ്യം അടിച്ച് നല്ല കുറുങ്ങനുള്ള പാലാണിത്. മറ്റേതിൽ കുറച്ച് ഓട്ട വലിയതാണ്, അപ്പോൾ കുറച്ച് ചണ്ടി കൂടും. ഇതിലാകുമ്പോൾ ചണ്ടി കൂടൂല. അതിനെക്കൊണ്ട് ഞാൻ ഇതിൽ അരിച്ചെടുത്താണ്. നല്ല ഒറിജിനൽ പാൽ കിട്ടിപ്പോൾ. ഇത് കുറച്ചും കൂടെ ഉണ്ട് കേട്ടോ നമുക്ക് അടിച്ച് വയ്ക്കാൻ. ഫുള്ള് കഴിഞ്ഞിട്ട് കാട്ടിത്തരാം ഇതട്ടാ. ഞാൻ എല്ലാ തേങ്ങ ആട്ടി പാലൊക്കെ എടുത്ത് ഇതാ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം രണ്ട് മൂന്ന് പ്രാവശ്യം അടിച്ചിട്ട് തേങ്ങാപ്പാൽ മാത്രം എടുത്ത് കുറച്ച് വെള്ളം ഉണ്ടായിട്ടുള്ളൂ. കാരണം നമ്മൾ ആ പാലിൽ തന്നെ കൂട്ടി കൂട്ടി അടിച്ചതാണ്. കുറച്ച് വെച്ചാൽ പകുതിയേ വെള്ളം ഉണ്ടാവും, പകുതി പാലേ ഉണ്ടാവുള്ളൂ. പകുതി വെള്ളം ഒഴിച്ചിരിക്കുന്നു. വെള്ളം ഒഴിക്കാൻ നമുക്ക് താടിയും കിട്ടൂലല്ലോ. ഇനി നമുക്ക് നാളെ എടുത്തിട്ട് ഇത് എണ്ണ ഉണ്ടാക്കണം.
ഒക്കെ കുടുങ്ങി.
കേട്ടാ, അത് നമ്മൾ ഇന്നലെ ആട്ടിയിട്ട് എടുത്ത് വെച്ചാണിത്. ഇതുണ്ടേ, നല്ലോണം ആയിട്ടുണ്ട്. ഇതാ നമ്മളിങ്ങനെ മുകളിൽ ഇങ്ങനെ കോരി എടുക്കണത്. എല്ലാവർക്കും സുഖല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സുഖം, സമാധാനം, സന്തോഷം ഉണ്ടാവട്ടെ. ഇവിടെ എല്ലാവർക്കും സുഖമാണ്. കോരി എടുക്കണം.
ഇതിട്ടതാ ഇത്ര തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ഈ വെള്ളമൊക്കെ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി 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 അടുപ്പത്ത് വെച്ച് വറ്റിച്ച് കുറുകിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കാച്ചി കുറുകിയിട്ട് വെള്ളമൊക്കെ വറ്റട്ടെ കേട്ടോ. കണ്ടോ, ഇത് തേങ്ങന്റെ കഷ്ണം, ഇത് പാല് കട്ട പിടിച്ചത്. ഇത് മറ്റേ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഐസായിട്ട് കട്ട പിടിച്ചത്. ഒക്കെ നരിഞ്ഞിട്ടെ. ഇതൊക്കെ അതിങ്ങനെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. കുറച്ചും കൂടെ ഉണ്ട് വെള്ളം വറ്റാൻ. കുറേ നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതിനിപ്പോൾ ഇത് വെളിച്ചെണ്ണ അരിക്കണം. ഇങ്ങനെ ഇളക്കി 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 കൊടുക്കണം. രണ്ടെണ്ണ ഇതാ ആയി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇത്തിരി കൂടെ ആവാനേ ഉള്ളൂ. രണ്ടെണ്ണ എണ്ണാണ് വീണത്. വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ. എണ്ണൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് വെക്കണം. കേട്ടോ, അതിന് കിട്ടിയ എണ്ണ അത് നല്ല വെളിച്ചെണ്ണ കൊണ്ട് നമുക്ക്. അയ്യോ, ഇത് കണ്ടക്കളത് ഇത്ര ബുദ്ധി ഇതാണ്ട. അരിപ്പ നോക്കിയാട്ടെ, ഞാനത്ര ശ്രദ്ധിച്ചില്ല. അതിന്റെ വിചാരം എന്താ അറിയോ, ഇരുമ്പിൻ്റെതാണെന്ന്. അത് അതിൽ കൊഴിച്ചത് ഇത് ഓട്ടായിപ്പോയി. ഇനി വേറെ ഒന്നിലെടുത്തായിരിക്കട്ടെ. എങ്ങനെയാ ഞാൻ ചിന്തിച്ചതേ ഇല്ല. ഉമ്മ അരി വാങ്ങൂല ഇനി. ഇതട്ടോ, ഇതൊക്കെ ഇതിലേക്ക് ഊറ്റി ഞാൻ ഈ അരിപ്പയിലേക്ക് ഒഴിച്ച്. ഈ തരി ഇത് വേണ്ടവർക്ക് തിന്നാ മേത്തേക്കൊക്കെ ചെയ്യാം. ഇത് ഇതൊക്കെ ഒന്ന് നല്ല നെരിച്ചിലുണ്ടാവും. നമ്മളിങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ വേണ്ട, ഇങ്ങനെ പൊടിയും ഇങ്ങനെ ആവണം. അല്ലാഞ്ഞാൽ ഇതിൽ വെള്ളം ഉണ്ടാവുന്ന. ഓയിലിട്ടോക്കി നല്ല കറുമുറുങ്ങനെ ഉണ്ടാവും. എല്ലാവരും ഉണ്ടാക്കി തലേ തേക്ക, അങ്ങനെ ഉണ്ടാക്കി തേച്ചോണ്ടു. ഇത് ഞാനിത് ലേശം കരിവേപ്പിൻ്റെ ഇല പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നീരിറക്കണം. കരിവേപ്പിൻ്റെ ഇല നീരിറക്കിയിട്ട് തലയിൽ തേച്ചാൽ നല്ലതാണ്.
നമ്മളതും ഇതും ഓരോരോ പരസ്യം എണ്ണയൊക്കെ വാങ്ങി തേക്കുന്നതിനെക്കാട്ടി വീട്ടിലൊരു മൂന്നാലഞ്ച് തേങ്ങ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുക. ഇത്തിരി കരിവേപ്പിൻ്റെ ഇല, മറ്റേ ഇത് കൽപ്പൂരും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ മുടിക്കും മുടി നീളം വെക്കാനും ചുണങ്ങിനും എല്ലാത്തിനും നല്ലതാണ്. ഇതുപോലെ ഒന്ന് എല്ലാവരും ചെയ്തുണ്ടാക്കി തേച്ച് നോക്കിട്ടോ.
ഇങ്ങനെ അത് ഒന്ന് മൊരിഞ്ഞിട്ടണം. ഒന്ന് മൊരിഞ്ഞിട്ടിട്ട് പച്ച കളറായാൽ വേഗം ഇറക്കി കാണണം. വല്ലാണ്ട് ചോപ്പിക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, പത നിന്നില്ലേ? ഇനി നമുക്കിത് ഓഫാക്കാം. ഇതാ പച്ചക്കൽപ്പൂരാണ് ഇത്. ഇത് ഒരു കഷ്ണം നമുക്ക് ഇട്ടെടുത്താൽ കേട്ടോ, ഞാനിതിലുണ്ട്. ഇട്ടെടുത്താൽ നല്ലതാണ്. നല്ല മണവും ഉണ്ടാവും. ഈ വെളിച്ചെണ്ണ കാറി മണക്കൊന്നുമില്ല. നല്ല സുഖം ഉണ്ടാവും. തലക്കും ഈ തലവേദനക്കും ഒക്കെ നല്ലതാണിത്. എല്ലാ പണിയും കഴിഞ്ഞ് ഇനി അതൊന്ന് ഉരുകി കിട്ടിയാൽ തണുത്തിട്ട് കുപ്പിയിലാക്കി വെക്കണം.
ഇതട്ടാ ഇപ്പത്തെ ലൈറ്റ് എത്തിയോ? അതെ, ലൈറ്റ് എത്തി. ഇതട്ടാ ഉണ്ടാക്കിയ വെളിച്ചെണ്ണാണിത്. കണ്ടാ, നല്ല കളറൊക്കെ ഇല്ലേ? ഇതിപ്പോൾ ഒരു അഞ്ചാറ് തേങ്ങ എടുത്തിട്ടുണ്ടാക്കിയാണിപ്പോൾ ഇത്. ഇതാ ഇപ്പം എണ്ണ കിട്ടിയത്. അത്രേ കിട്ടുള്ളൂ. എന്നാലും ഇത് നമുക്കൊരു 3-4 മാസം തേക്കാനുള്ളത് ഉണ്ടാവും. 5-6 മാസം തേക്ക, കുറച്ചീച്ചെടുക്കുകയാണെങ്കിൽ. ഞാനധികം തേക്കയില്ല, കുറച്ചെടുക്കുകയുള്ളൂ. ഇതാ പച്ച കളർ കണ്ടില്ലേ? ഇങ്ങനെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണാത്തവരുണ്ട് പ്രത്യേകമായിട്ടും മറക്കരുത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.